കാസർകോട് ഉദുമയിൽ CPM നേതാവിന്റെ ദിവ്യാംഗയായ മകളെ പ്രണയം നടിച്ച് വലയിലാക്കിയതായി പരാതി. ഫിസിയോതെറാപ്പിസ്റ്റ് റാഷിദിനെതിരെയാണ് ആരോപണം. മകളെ ലൗ ജിഹാദിൽപ്പെടുത്തി ഇൻഷുറൻസ് തുക തട്ടിയെടുക്കാനുള്ള ശ്രമമാണ് യുവാവ് നടത്തുന്നതെന്നാണ് യുവതിയുടെ കുടുംബത്തിന്റെ ആരോപണം.
അരയ്ക്ക് താഴെ സ്വാധീനം നഷ്ടപ്പെട്ട കാസർകോട് ഉദുമ സ്വദേശിയായ യുവതിയെ ഇൻഷുറൻസ് തുക തട്ടിയെടുക്കാനായി ഇതര മതസ്ഥനായ യുവാവ് പ്രണയം നടിച്ച് വലയിലാക്കിയെന്നാണ് യുവതിയുടെ കുടുംബത്തിന്റെ ആരോപണം. റാഷിദ് എന്ന യുവാവ് മകളെ ലവ് ജിഹാദിൽ പെടുത്തിയതാണോ എന്ന് സംശയമുണ്ടെന്ന് പിതാവും പ്രദേശത്തെ CPM നേതാവുമായ ഭാസ്കരൻ പറയുന്നു.
രണ്ട് കാലും ഇല്ലാതെ മലമൂത്രം ഇങ്ങനെ പോന്ന ഈ പെണ്ണിന്റെ എങ്ങനെയാണ് ഓൻ സംരക്ഷിക്കുന്നത്?
ഉം.
നേരിലെ ഭാര്യനെ തന്നെ അവന് സംരക്ഷിക്കാൻ കഴിയുന്നില്ല. അപ്പൊ എങ്ങനെയാണ് ഈ ഇവളെ സംരക്ഷിക്കുന്നത്?
അപ്പൊ
അപ്പൊ പൈസയാണ് ഒന്ന് ലക്ഷ്യം. പിന്നെ ഇവൾ അഥവാ കല്യാണം കഴിച്ച ഇവര് ഗൾഫിൽ ഇങ്ങനെ ഒരു അറിയപ്പെടുന്നത് ഇങ്ങനെയല്ലേ അവരെ കല്യാണം കഴിച്ച ആർമി ട്രസ്റ്റ് ഉണ്ടല്ലോ, ഇതിന് സഹായിക്കപ്പെടുന്നതാണ് പറയുന്നത്.
ഉം. ഉം.
അതെ അതെ,
ഇതിലേതെങ്കിലും പിന്നെ ഈ പെൺകുട്ടി ലവ് ജിഹാദ് അങ്ങനെ എന്തെങ്കിലും നിങ്ങൾ സംശയിക്കുന്നുണ്ടോ?
എനിക്ക് ഇപ്പോ ഇവന്റെ ഈ പ്രവർത്തനം കാണുമ്പോ അങ്ങനെ ഒരു സംശയം ഇല്ലായികയില്ല, ഒരു സംശയം തോന്നുന്നു.
ആ.
പിന്നെ ഇവളെ കല്യാണം കഴിച്ചു തരുന്നെന്ന് പറഞ്ഞതിന്റെ ഉദ്ദേശം പിന്നെ ഇതിന്റെ തുകയാണ്, ഇൻഷൂർ തുക അവന് തട്ടാൻ വേണ്ടിയിട്ടുള്ള ഒറ്റ കാരണമാണ്. അത് ഈ മകൾക്ക് മനസ്സിലാവുന്നില്ല. നമ്മൾ ഓമനയിൽ വളർത്തിയ മകളാണ്.
ആ.
ഇന്ന് വരെ മർദ്ദിക്ക് ഈ അരക്ക് താഴെ സ്വാധീനമില്ലാതെ മർദ്ദിക്കുന്ന ഏതെങ്കിലും ഒരു അച്ഛനമ്മക്ക് തോന്നുക.
റാഷിദിന് ഭാര്യയും മക്കളുമുണ്ടെന്നും മകളെ വിവാഹം കഴിക്കുന്നത് മകളുടെ പേരുള്ള ഇൻഷുറൻസ് തുക തട്ടിയെടുക്കാനാണെന്നുമാണ് കുടുംബത്തിന്റെ ആരോപണം. റാഷിദിനെതിരെ പോലീസിൽ പരാതി നൽകാൻ ഒരുങ്ങുകയാണ് യുവതിയുടെ കുടുംബം. പിതാവും കുടുംബവും മുറിയിൽ പൂട്ടിയിട്ടെന്നും മർദ്ദിച്ചെന്നും കാട്ടി യുവതി സമൂഹമാധ്യമങ്ങളിൽ പോസ്റ്റിട്ടിരുന്നു. ഇതിനു പിന്നാലെയാണ് കുടുംബം ലവ് ജിഹാദ് ആരോപണവുമായി രംഗത്തുവന്നത്. ജനം, കോഴിക്കോട്.